ഹലോ, S S വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ടെക്സ്റ്റൈൽസിനെ കുറിച്ച് വിശേഷങ്ങൾ പറയാം. ഇത് എറണാകുളം ജില്ലയിൽ കോതമംഗലം താലൂക്കിൽ ചെറുവട്ടൂരിനടുത്തുള്ള എം എം കവല എന്ന് പറയുന്ന സ്ഥലമാണ് ഈ ഒരു ഈ ഒരു ഷോപ്പുള്ളത്. ഈ ഷോപ്പിൻ്റെ പേര് ഐശ്വര്യ ടെക്സ്റ്റൈൽസ് എന്നാണ്. ഇതൊരു ചെറിയ ഷോപ്പാണെന്ന് വിചാരിക്കരുത്. ഒരുപാട് കളക്ഷൻ എന്ന് വെച്ചാൽ പോരാ, നമ്മുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരുപാട് കളക്ഷൻ ഉണ്ട് ഇവിടെ. നമുക്ക് ആദ്യം ഇതിൻ്റെ ഉള്ളിൽ കയറി ഇതിൻ്റെ കളക്ഷനൊക്കെ ഒന്ന് കാണാം. ഞാൻ ഫസ്റ്റ് കയറി ചെന്നപ്പോൾ തന്നെ ആ ഒരു ചേച്ചിയാണ് അവിടെ ഉള്ളത്. ആ ചേച്ചിയാണ് ഇതെല്ലാം ഡീൽ ചെയ്യുന്നത്. ഈ ഒരു മെറ്റീരിയൽസിൻ്റെ ചുരിദാറിൻ്റെ മെറ്റീരിയൽസാണ് ഇത്. ഷോള്, ബോട്ടം ആൻഡ് ലൈനിങ് എല്ലാം ഉള്ള ഫുൾ സെറ്റാണ്. ഈ സെറ്റിനാകെ വരുന്നത് നാനൂറ് രൂപയാണ്. ഇത് ഇതൊരു മുന്നൂറ് രൂപയുടെ സെറ്റാണ്. ഇതിനകത്ത് ഷോള് ബോട്ടമുണ്ട്, ലൈനിങ് ഇല്ല. ഷോളും ബോട്ടവും മുന്നൂറ് രൂപയുടെ സെറ്റാണിത്. ഇതിൻ്റെ ഒരുപാട് കളറും ഡിസൈനും എല്ലാം ഉണ്ട് ഇവിടെ. അടിപൊളി എന്ന് വെച്ചാൽ പോരാ, അടിപൊളി വർക്കും മെറ്റീരിയൽസുമാണ് ഇവിടെ. മെറ്റീരിയൽസ് എടുത്തു കൊടുത്താൽ ചേച്ചി തന്നെ സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ്. ഇതിൻ്റെ വേറൊരു കളറുണ്ട്, ഒരു പിങ്ക് കളറുണ്ടായിരുന്നു. പിന്നെ വേറെ രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ട് ഇതിൻ്റെ. ഇതിൻ്റെ പല കളർ പല പല കളേഴ്സാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ചെറിയ കടയാലോ എന്ന് വിചാരിക്കേണ്ട, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതിനകത്ത് നല്ല വിലക്കുറവുണ്ട്. ആയിരിക്കുന്നത് മൊത്തം നൈറ്റിയുടെ മെറ്റീരിയൽസാണ്. ഇതുകൊണ്ട് ടോപ്പ് അടിക്കാം. പിന്നെ ഇത് കുട്ടികൾക്കുള്ള നല്ല ടോപ്സാണ്, ക്രോപ്സും ടോപ്സുമാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്സുകളാണ് ഇതൊക്കെ. ഇതിനൊക്കെ നിസ്സാരം മുന്നൂറും ഇരുന്നൂറ്റമ്പത് അങ്ങനെ ആ ഒരു റേഞ്ചിലാണ് എല്ലാത്തിനും റേറ്റ് വരുന്നത്. ഒരുപാട് റേറ്റ് ഉള്ളതൊന്നും അവിടെ ഇല്ല. റേറ്റ് കുറവാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുണിക്ക് മെറ്റീരിയൽസിന് ഒരു ക്വാളിറ്റിക്ക് ഒരു കുറവുമില്ല. നല്ല അടിപൊളി ഡിസൈനും മെറ്റീരിയൽസുമാണ്. അപ്പം ഞാൻ വാങ്ങിച്ചതാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. നിങ്ങൾ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. നല്ല അടിപൊളി ഡിസൈനും വർക്കും കാര്യങ്ങളുമാണ്. ഇത് നല്ല അടിപൊളി ജീൻസിൻ്റെ കൂടെ ഇടാൻ പറ്റിയ ടോപ്സുകളാണ് ഇതെല്ലാം. അപ്പോൾ ഇതെല്ലാത്തിനും ന്യായമായിട്ടുള്ള വിലയുള്ളൂ, നല്ല മെറ്റീരിയൽസുമാണ്. അപ്പോൾ നിങ്ങൾ ഇതൊരു മുന്നൂറിൻ്റെ വേറൊരു മെറ്റീരിയൽസാണ്. ഇതിനകത്ത് ഷോളും ബോട്ടവും ടോപ്പുമുണ്ട്, ലൈനിങ് ഇല്ല. ഇതിനകത്ത് ലൈനിങ് ഉള്ള ഷോളും ബോട്ടവും ടോപ്പും വിത്ത് ലൈനിങ് ഉള്ളതാണ്. ഇതിന് നാനൂറ്റി സംതിങ് ആണ് റേറ്റ് വരുന്നത്. ഇത് ജീൻസിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടോപ്പാണ്. പിന്നെ ഇത് മൊത്തം നൈറ്റികളാണ്, റെഡി ടു സ്റ്റിച്ചാണ്. ഇത് മൊത്തം തയ്ച്ച് വെച്ചേക്കുന്ന നല്ല അടിപൊളി നൈറ്റികളാണ്. ഒരുപാട് കളക്ഷൻ എന്ന് വെച്ചാൽ പോരാ, ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇതിന് നൂറ്റി തൊണ്ണൂറ് നൂറ്റി അമ്പത് അങ്ങനെ ആ റേഞ്ചിലാണ് എല്ലാ നൈറ്റികളും ഉള്ളത്. നല്ല അടിപൊളി നൈറ്റിയാണ്. ഇത് മൊത്തം ടോപ്സാണ്. ജെൻസിനുള്ളത് ഷർട്ട്, പാൻറ്റ് അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെയുണ്ട്. അയ്യോ, നമ്മൾ ചെറിയ കടയാലോ എന്ന് വിചാരിക്കണ്ട.
ഇപ്പോൾ ജെൻസിന് ട്രെൻഡിങ് ആയിട്ടുള്ള baggy, full sleeve, five sleeve എല്ലാം അവൈലബിൾ ആണ്. ബാഗിക്കൊക്കെ ബാഗിയൊക്കെ സ്റ്റാർട്ട് ചെയ്യണത് തന്നെ സിക്സ് ഹൺഡ്രഡിനാണ്. നല്ല അടിപൊളി മെറ്റീരിയൽസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വന്ന് ട്രൈ ചെയ്യാം. പിന്നെ റെഡി ടു സ്റ്റിച്ചിൻ്റെ ബ്ലൗസാണിത്. ഇതൊക്കെ ഇപ്പോൾ വളരെ വിലക്കുറവെന്ന് വെച്ചാൽ പോലും ന്യായമായ വിലയ്ക്ക് നല്ല അടിപൊളി മെറ്റീരിയൽസുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വന്ന് ഒന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഈ ഷോപ്പ് ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി. നമ്മൾ ഒരുപാട് കളക്ഷൻ വെച്ചാൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഒരു ചേച്ചിയാണ് ഇവിടെ ആകെയുള്ളൂ. കുഞ്ഞു പിള്ളേർക്കുള്ള എല്ലാ ഡ്രസ്സുകളും അവിടെ അവൈലബിൾ ആണ്. പിന്നെ ജെൻസിനുള്ള ഫുട്ബോളിനും ഒക്കെ കളിക്കുന്ന ജേഴ്സി എല്ലാത്തിനും ഹൺഡ്രഡ് തൊട്ടാണ് സ്റ്റാർട്ടിങ് കൊടുക്കണേ. നല്ല അടിപൊളി മെറ്റീരിയൽസാണ്. അപ്പോൾ നിങ്ങൾ വന്ന് നോക്കി ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം വാങ്ങി. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ജെൻസിനും ലേഡീസിനുമുള്ള ഇന്നർ വെയേഴ്സ് എല്ലാം ഉണ്ട്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള നെയ്റ്റി പീസാണിത്. ഒരു നെയ്റ്റി വിത്ത് ഷോളും ഉണ്ട്, നെയ്റ്റി പീസും ഉണ്ട്. ഇത് നെയ്റ്റി വിത്ത് ഷോളാണ്. ഇതിൻ്റെ പല പല കളേഴ്സും അവൈലബിൾ ആണ്. പിന്നെ മറ്റേത് നെയ്റ്റി വിത്ത് ഷോളില്ല, നെയ്റ്റി പീസ് മാത്രമാണ്. അപ്പോൾ ഇതിനൊക്കെ വൺ എയ്റ്റി, വൺ ഫിഫ്റ്റി അങ്ങനെയൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ വന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല അടിപൊളി അത്തേഴ്സാണ്. Thank you for watching.